ഹലോ ഗൈസ്, എനർജി പോരാ, എല്ലാരെയും പോലെ ഞാനും vishu ആഘോഷിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. എന്ത് പെട്ടെന്നല്ലേ ഓരോ ദിവസങ്ങൾ അങ്ങനെ കടന്നു പോകുന്നത്. ദാ ഈ വർഷത്തെ vishuവും അങ്ങനെ പോയി. എന്താണെങ്കിലും നമ്മുടെ ബാംഗ്ലൂർ നമ്മുടെ നെയ്ബേഴ്സിന് ഭയങ്കര ഡൗട്ട് കേട്ടോ, എന്താണ് vishuവിന് സ്പെഷ്യൽ എന്ന്. ഞാൻ പിന്നെ പറഞ്ഞു, vishuവിന് നമ്മൾ കണി വെക്കും, അതേപോലെ തന്നെ അമ്പലത്തിൽ പോകും, പിന്നെ സദ്യ ഒരുക്കും, ഇതൊക്കെയാണ് vishuവിന്റെ സ്പെഷ്യൽ. അപ്പൊ അതാ അടുത്ത ക്വസ്റ്റ്യൻ, ഇതല്ലേ ഓണം? അല്ലല്ലോ, ഓണത്തിന് നമ്മൾ കണി ഒരുക്കാറില്ലല്ലോ. ഈ ഡയലോഗ് പറഞ്ഞപ്പോഴേ ഞാൻ അടുത്ത ക്വസ്റ്റ്യനും എക്സ്പെക്ട് ചെയ്തു കേട്ടോ, എന്താണ് കണി? എന്താണെങ്കിലും പറയുന്നതിന് പകരം നമ്മുടെ കണിയുടെ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനത്തെ കണിയുടെ വീഡിയോ കാണിച്ചു കൊടുത്തു. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ വന്നു, പൂജ ചെയ്യുന്നതിനെയാണല്ലേ കണി ഒരുക്കുക എന്ന് പറയുന്നത്. ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ ബാംഗ്ലൂരിലൊക്കെ ഉള്ളവർ എല്ലാ ഫെസ്റ്റിവൽസിനും ഇതുപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഭഗവാൻ ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും വെച്ച് പൂജ ചെയ്യാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ vishuവിനെ കുറിച്ച് ഡീപ്പായിട്ടൊരു ധാരണയൊന്നും എനിക്കും ഇല്ലായിരുന്നു കേട്ടോ. എന്താണെങ്കിലും ഇന്നത് മാറിക്കിട്ടി. ഗൂഗിൾ മാമിന്റെ സഹായത്തോടു കൂടി എനിക്കും ഒരു ധാരണയായി. ഞാൻ അവർക്കും പറഞ്ഞു കൊടുത്തു കേട്ടോ എന്താണ് vishu എന്നുള്ളത്. അത് vishu ആണെങ്കിലും ഓണമാണെങ്കിലും എല്ലാവരും ഉണ്ടെങ്കിലും ഒരു വൈബൊക്കെ ഉള്ളല്ലേ. എന്താണെങ്കിലും ഇത്തവണത്തെ vishuവിന് ആരുമില്ല, ഞാനും ഹസ്ബൻഡും കേതനും മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്തവണത്തെ vishu എനിക്ക് ഏറ്റവും സ്പെഷ്യലാണ് കേട്ടോ. എന്താണെന്നല്ലേ, എനിക്ക് ഒരു നല്ല vishu കൈനീട്ടമാണ് കിട്ടിയത്. ആറന്മുളക്കാർ നാത്തൂനുണ്ടെന്ന് പറയുമ്പം ഈ ഒരു ഐറ്റം നമ്മുടെ വിഷുക്കണിയിലില്ലെങ്കിൽ അത് മോശമല്ലേ. എന്താണെന്നല്ലേ, നമ്മുടെ ആറന്മുള കണ്ണാടി. എല്ലാ വർഷത്തെയും പോലെ തന്നെയാണ് ഇത്തവണയും കണി ഒരുക്കിയത്. എന്താണെങ്കിലും ആറന്മുള കണ്ണാടി ഉള്ളത് കൊണ്ടാണോന്ന് അറിയില്ല, എന്തോ ഒരു പ്രത്യേകത ഇത്തവണത്തെ കണിക്ക് തോന്നി കേട്ടോ. അതിനുശേഷം എന്താ കിച്ചണിൽ കയറി ഇഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി. രാവിലെ കണിയും കണ്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ചേട്ടനും വൈഫും പോയി കേട്ടോ. അവർക്ക് ഇന്ന് ജോലിക്ക് എല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി ലേറ്റ് ആയിട്ടാണ് കേട്ടോ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത്. കേതിനും ലേറ്റ് ആയിരുന്നു. എന്താണെങ്കിലും രാവിലെ തന്നെ കുർത്തയൊക്കെ ഇട്ട് അമ്പലത്തിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ ആള്. ഓണമാണെങ്കിലും vishu ആണെങ്കിലും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ambala darshanam അത് നിർബന്ധമാണല്ലോ. എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഞങ്ങൾ വരുന്നത് ഈ ഒരു അമ്പലത്തിലേക്കാണ് കേട്ടോ. കേരള സമയത്തിന്റെ അയ്യപ്പന്റെ ഒരു അമ്പലമാണ് കേട്ടോ. ഇവിടെ സാധാരണ ഇതുപോലെ കണിയൊക്കെ ഒരുക്കി വെക്കാറുണ്ട്. പക്ഷെ ഇത്തവണ എന്താണെന്ന് അറിയില്ല, പുറത്ത് കണി ഒരുക്കിയിട്ടില്ലായിരുന്നു, നടയ്ക്കുള്ളിൽ തന്നെയായിരുന്നു കണി ഒരുക്കിയിരുന്നത്. ഈ ഒരു അമ്പലത്തിൽ കുഞ്ഞിലേ മുതൽ ഹസ്ബൻഡ് വരാറുള്ളതാണ് കേട്ടോ. ഇവിടെ പണ്ടൊക്കെ ആറാട്ടിന് ആനയൊക്കെ എഴുന്നള്ളിക്കുമായിരുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അതൊക്കെ നിർത്തലാക്കി, കാരണം നമ്മുടെ കേരളത്തിലെ പോലെ ഇവിടെ അത് നടക്കില്ല. ഇത് കഴിഞ്ഞ വർഷത്തെ കണിയാണ് കേട്ടോ. എന്താണെങ്കിലും നമ്മൾ സങ്കടപ്പെട്ട് കണിയൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് വലം വെച്ച് തൊഴുതു വന്നപ്പോഴാണ് നമ്മളെ വെയിറ്റ് ചെയ്ത് നയനാനന്ദകരമായൊരു കാഴ്ച ഉണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ കൃഷ്ണന്റെ ഈ ഒരു മനോഹരമായ കാഴ്ച ഇത് കണ്ടെങ്കിൽ പിന്നെ എന്ത് കണിയല്ലേ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഞങ്ങൾക്കും കിട്ടി കേട്ടോ കൈനീട്ടം, 1 രൂപ കോയിൻ കൈനീട്ടം കിട്ടി. അത് ആ കേതന് വേണമെന്ന് പറഞ്ഞ് കേതൻ അതങ്ങ് എടുത്തു. അങ്ങനത്തെ വീട്ടിലെത്തി. പിന്നെ ദാ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്തു. സാമ്പാർ, അതേപോലെ തന്നെ പരിപ്പ്, പപ്പടം, തോരൻ എല്ലാം റെഡിയാക്കി. അതിനുശേഷം ദാ ഉച്ചയായപ്പോഴത്തേക്ക് നമ്മൾ ഭഗവാന്റെ കണിയെല്ലാം മാറ്റിയതിന് ശേഷം ഭഗവാൻ ദാ വിളക്കത്ത് വെച്ചു. അതിനുശേഷം ദാ കേതന് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ദാ ഞങ്ങളും സദ്യ കഴിച്ചു, പിന്നെ payasam കുടിച്ചു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇത്തവണത്തെ vishu. അപ്പൊ എല്ലാവർക്കും ബൈ.